തെന്നിന്ത്യയിൽ ഏറെ ജനപ്രിയനായ താരമാണ് ധനുഷ്. ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളെന്ന പ്രത്യേകതയും ധനുഷിനുണ്ട്. The financial express report അനുസരിച്ച് ധനുഷിന്റെ ആസ്തി ഇരുന്നൂറ്റി മുപ്പത് കോടിയാണ്. സിനിമയിലെ പ്രതിഫലം മാത്രമല്ല ധനുഷിന് സമ്പാദ്യമായുള്ളത്. O L X, seven up പോലുള്ള കമ്പനികളുമായി താരം നടത്തിയിട്ടുള്ള മുൻ സഹകരണങ്ങളിൽ നിന്നുമുള്ള വരുമാനവും അക്കൂട്ടത്തിലുണ്ട്. ഇരുപത് വർഷത്തിലധികമായി സിനിമാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ധനുഷ് നിലവിൽ തന്റെ ഓരോ ചിത്രത്തിനും ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നുണ്ടെന്നാണ് ഇന്ത്യ ടി വി റിപ്പോർട്ട് ചെയ്യുന്നത്. റുസോ ബ്രദേഴ്സിന്റെ the Grey Man എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ധനുഷ് നാല് കോടി രൂപ പ്രതിഫലം വാങ്ങിയതായാണ് പറയപ്പെടുന്നത്. ഈ ചിത്രത്തിൽ ചെറിയൊരു വേഷമാണ് ധനുഷ് ചെയ്തത്. ചെന്നൈയിലെ പോയസ് ഗാർഡനിൽ ഒരു വലിയ ആഡംബര സൗധം ധനുഷിനുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം താരത്തിന്റെ ഈ വീടിന് നൂറ്റി അൻപത് കോടി രൂപ വില വരുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആഡംബര വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. Jaguar, Audi, Rolls Royce Ghost, Bentley തുടങ്ങിയ കാറുകൾ അതിൽ ഉൾപ്പെടുന്നു.